നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.
മാർച്ച് 29-ന് നടക്കാനിരുന്ന വിവാഹത്തിൽ നിന്ന് ഗായിക വൈക്കം വിജയലക്ഷ്മി പിന്മാറി. പ്രതിശ്രുത വരൻ സന്തോഷിന്റെ പെരുമാറ്റത്തിൽ വന്ന മാറ്റമാണ് ഈ തീരുമാനത്തിന് കാരണമെന്ന് വിജയലക്ഷ്മി പറഞ്ഞു. വിവാഹശേഷം സംഗീത പരിപാടി വേണ്ടെന്നും പകരം ഏതെങ്കിലും സംഗീത സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്താൽ മതിയെന്നും സന്തോഷ് പറഞ്ഞു. വിവാഹ നിശ്ചയത്തിന് മുമ്പുള്ള പെരുമാറ്റത്തിൽ പിന്നീട് വന്ന മാറ്റം തന്നെ ഏറെ വേദനിപ്പിച്ചു. മാതാപിതാക്കളില്ലാത്ത സന്തോഷ് വിവാഹശേഷം ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാമെന്ന് നേരത്തെ സമ്മതിച്ചിരുന്നു. പിന്നീട് ഈ തീരുമാനവും മാറ്റിപ്പറഞ്ഞു. സന്തോഷിന്റെ ബന്ധുവീട്ടിൽ താമസിക്കാമെന്നും ആവശ്യപ്പെട്ടു. തങ്ങളുടെ വീട്ടിൽ താമസിക്കാമെന്ന് സന്തോഷ് സമ്മതിച്ചതാണെന്നും വിജയലക്ഷ്മിയുടെ സംഗീത ജീവിതത്തിന് തടസ്സമുണ്ടാക്കരുതെന്ന ആവശ്യം അദ്ദേഹം അംഗീകരിച്ചിരുന്നുവെന്നും വിജയലക്ഷ്മിയുടെ പിതാവ് വി മുരളീധരനും തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പത്രത്തിലെ വിവാഹാലോചന പരസ്യം കണ്ടാണ് സന്തോഷിനെ ബന്ധപ്പെട്ടതെന്നും തുടർന്നായിരുന്നു വിവാഹ നിശ്ചയമെന്നും വിജയലക്ഷ്മിയുടെ പിതാവ്. ആരുടെയും നിർബന്ധപ്രകാരമല്ല, സ്വന്തം ഇഷ്ടപ്രകാരമാണ് വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതെന്നും വിജയലക്ഷ്മി. തൃശൂർ കുന്നത്തങ്ങാട് സ്വദേശി സന്തോഷാണ് വരൻ. മാർച്ച് 29-ന് രാവിലെ 9-നും 11:30-നും ഇടയ്ക്ക് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടക്കേണ്ടിയിരുന്നത്. പുതുപുത്തൻ വാർത്തകൾ ഞൊടിയിടയിൽ ലഭിക്കാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.